പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബി നയനെ നവ്യനെയും കൊണ്ടുപോയി അവരുടെ വീട്ടിൽ നല്ല സന്തോഷത്തോടെ അഭിനയിച്ച് ജീവിച്ച് കാണിക്കുന്ന അബി. അതേസമയം അത് കഴിഞ്ഞ ശേഷം സിനിമയ്ക്കൊക്കെ കൊണ്ടുപോയി അങ്ങനെ നല്ല സന്തോഷത്തോടെ കൂടിയിട്ട് അവിടെ നിന്ന് പിരിയണത്. ആദർശനാണെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഭക്ഷണം കൊണ്ട് കൊടുത്ത് അവിടെയും അവർ നല്ല സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചൊക്കെയാണ് ശരിക്കും നയന അവിടെ നിന്ന് പോരുന്നത്. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ളൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ആ സമയത്താണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നയന നവ്യ തിരിച്ചു വന്നെന്ന് മനസ്സിലാക്കിയ അനാമിക പാലിൽ ആ മരുന്ന് കലക്കി കൊടുക്കാനുള്ള അവസരം ഇങ്ങനെ നോക്കിയിരുന്ന്. എന്തായാലും ദേവയാനിക്കും അതുപോലെ തന്നെ നവ്യയ്ക്കുമുള്ള പാലാണ് നയന ഉണ്ടാക്കി വെക്കുന്നത്. രണ്ട് പേർക്കും കൂടി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പാലുണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ നയന അപ്പുറത്തേക്ക് പോണ സമയത്തിന് ഒരു പാലിൽ അനാമിക ഈ മരുന്നൊഴിച്ച് കലക്കുന്നുണ്ട്. എന്തായാലും ആ അതിന് മുന്നേ നമ്മുടെ നയനയ്ക്ക് പാൽ കൊണ്ട് കൊടുക്കണേക്കാളും മുന്നേ തന്നെ ഒരു പാലെടുത്ത് കഴിഞ്ഞിട്ട് ദേവയാനി എടുത്ത് കുടിക്കുന്നുണ്ട്. അത് വല്ലാത്ത പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുന്നുണ്ട്. ദേവയാനിക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയിൽ വേദന, വയറ് വേദന വെട്ടിപ്പൊളിയും തന്നെയുള്ള വേണു പറഞ്ഞിരുന്നത്. അപകടമൊന്നും പറ്റില്ലെങ്കിലും ഒരാഴ്ചയോളം ആസ്പത്രിക്ക് എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ഫലിച്ചു, അല്ലെങ്കിൽ അയ്യപ്പസ്വാമി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ക്രൂരത നയനയോട് ചെയ്യുന്ന ദേവയാനിക്ക് ദൈവം കൊടുത്തൊരു ശിക്ഷ തന്നെയായിരുന്നു. എല്ലാ ദേവയാനിയുടെ കരച്ചിൽ കേട്ടിട്ട് എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തോ വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്ന് തന്നെയാണ് അവിടെ നിന്ന് നോക്കിയപ്പോഴും ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും ദേവയാനിയുടെ അവസ്ഥ കണ്ടിട്ട് നയനയ്ക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ആദർശിനും അതുപോലെ തന്നെയാണ്. പക്ഷേ ദേവയാനീനെ നോക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നയന തന്നെയാണ് നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും വെറുപ്പോടെയാണെങ്കിലും ദേവയാനിക്ക് നയനയുടെ സഹായം സ്വീകരിക്കേണ്ടിയും വരുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്നാലും എല്ലാ കാര്യങ്ങളും നയന തന്നെ നോക്കുന്നുണ്ട്. നയനോട് ചെറിയൊരു ആദ്യത്തെ ദേഷ്യമൊക്കെ ദേവയാനിക്ക് കുറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അത് പുറത്തൊന്നും കാണിക്കില്ല. അങ്ങനെ തന്നെ വെച്ച് ബലം പിടിച്ച് ദേവയാനി ഇങ്ങനെ നയനയുടെ സഹായം സ്വീകരിച്ചു കൊണ്ടേയിരിക്കും.